ഹലോ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്ത് പോയപ്പോൾ കൗതുകം തോന്നി ഒന്ന് വാങ്ങിയതാണ് കേട്ടോ നൂഡിൽസ്. നമ്മളെപ്പോഴും മാഗിയും ഇപ്പിയും ഒക്കെയല്ലേ കഴിക്കണം, അതിനകത്ത് നമുക്ക് മസാലയുണ്ട്, ഇതിനകത്ത് മസാലയില്ലേ. അപ്പോൾ ഇത് നമ്മളൊന്ന് ആദ്യം വേവിച്ചെടുത്ത് കേട്ടോ. പിന്നെ നമ്മൾ വെജിറ്റബിൾസായിട്ട് എടുത്തത് ക്യാരറ്റ്, ക്യാപ്സിക്കം, ഒനിയൻ, ടൊമാറ്റോയാണ്. അപ്പോൾ നമ്മൾ മസാലയായിട്ട് ഇതിലേക്ക് എടുത്തത് നമ്മുടെ ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഉപ്പ് ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തേ. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു മുട്ട കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കോഴിമുട്ടയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തത് സോസാണ് കേട്ടോ, ടൊമാറ്റോ ചില്ലി സോസാണ് യൂസ് ചെയ്തത്. പിന്നെ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടെ ഇതിലേക്ക് തട്ടി കൊടുത്താൽ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നൂഡിൽസ് ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു നൂഡിൽസ് ഇഷ്ടപ്പെടും.
കേട്ടോ.
ഞാനിവിടെ എടുത്തിട്ടുള്ളത് എഗ്ഗാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനോ ബീഫോ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ തുമ്പിമോൾക്ക് എന്തായാലും ഇത് വളരെ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കേ.